ഉണർന്നിരിക്കുന്ന വേദിയെ ഒന്നുകൂടി ഒന്ന് ചെറുതായി ഒന്ന് ഉണർത്താൻ പറ്റുന്ന ചില മത്സര ഇനങ്ങളിലുള്ളതാണ് നാടൻ പാട്ട്. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് നാടൻ പാട്ടിൽ സംസ്ഥാന തലത്തേക്ക് യോഗ്യത നേടിയ ടീമാണ്. എല്ലാവർക്കും സന്തോഷമായോ കിട്ടിയതില്?
സന്തോഷം.
ഏതാ സ്കൂള്? എത്ര സമയം എടുത്ത്, എത്ര കാലം എടുത്ത് നിങ്ങൾ പഠിക്കാൻ? മാസങ്ങൾ?
രണ്ടാഴ്ച കൊണ്ട് ഏകദേശം ലിറിക്സ് എല്ലാം പഠിച്ച് സെറ്റായി. പിന്നെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ 2-3 മാസം എടുത്തു.
സംസ്ഥാന തലത്തേക്ക് പോകാൻ പോവാണ്. ഇതിലിനി എന്ത് മികച്ച രീതിയിലാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ടെന്ന് അറിയോ?
ഇനി കുറച്ചും കൂടി എനർജി കൂട്ടണം നമ്മൾ.
ഏത് പാട്ടാ പാടിയത്?
ഊട്ടാട്ടപ്പാട്ട്.
ആരാ പഠിപ്പിച്ചത്?
ശരത് അത്താഴക്കുന്ന്.
പിന്നെ സബ്ജില്ലക്കും സാർ തന്നെയായിരുന്നു?
ആ, അതെ.
പാട്ട് കേൾക്കാം, ഇപ്പൊ പാടിയ പാട്ട്.
ആദാച്ചക്കേ അതകച്ചക്കേ അതാ പോടേ അപ്പടെ പോടേ
അതകച്ചക്കേ ആദാച്ചക്കേ അതകച്ചക്കേ അതകച്ചക്കേ ആഹാ ഏ ഹേ ഓഹോ അദാ അതകച്ചക്കേ അതകച്ചക്കേ അതകച്ചക്കേ
ഉള്ളാടെ തൊടല കെട്ടി ലാമാസോദോ ലാമാസോ നാലങ്കയിലു ബണ്ടോ ലാമാസോ.
ഉള്ളാട് തൊടില് കെട്ടി ലാമാസോദോ ലാമാസോ നാലങ്കയിൽ വെണ്ടോ ലാമാസോ.
ലങ്കയില് ബണ്ടോ ലാമാസോദോ ലാമാസോ നാ കുടിമെടില് ബണ്ടോ ലാമാസോ.
ലങ്കയിൽ വെണ്ടോ ലാമാസോദോ ലാമാസോ നാ കുടിമെടില് വെണ്ടോ ലാമാസോ.
അതാച്ചക്കേ അതകച്ചക്കേ അതാ പോടേ അപ്പടെ പോടേ.
അതകച്ചക്കേ ആദാച്ചക്കേ അതകച്ചക്കേ അതകച്ചക്കേ ആഹാ ഏ ഹേ ഓഹോ അദാ അതകച്ചക്കേ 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 തില്ലേ ലേ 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 ലോ തില്ലേ.
വളരെ വ്യത്യസ്തമായ ഒരു പാട്ടല്ലേ? ആരാ സെലക്ട് ചെയ്തത് പാട്ട്?
തന്നെ.
ജില്ലക്ക് ഏതായിരുന്നു പാട്ട്?
ഇതന്നെ.
ഇത് തന്നെയായിരുന്നു ജില്ലക്ക്. അത്രയും നല്ല ഭംഗിയായിട്ട് നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഡിഫിക്കൽട്ട് ആയിരുന്നു ഇത് പഠിച്ചെടുക്കാൻ?
ആ, ലിറിക്സ് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
എന്തുമായി ബന്ധപ്പെട്ട പാട്ടായിരുന്നു?
അട്ടപ്പാടി ആദിവാസി മേഖലയിലുള്ളവര് പാടി വരുന്ന പാട്ടാണ്.
സാറ് എന്നെ തപ്പി പിടിച്ചെടുത്ത്?
ആ, പുതിയ പുതിയ
എല്ലാം സാർ തന്നെ ഇതാക്കിയതാണ്, സെലക്ട് ചെയ്തതല്ല.
ആരെ കൂടെ?
ടീച്ചേഴ്സ്, പാരന്റ്സ് എല്ലാവരും ഉണ്ട്.
അപ്പൊ എല്ലാരും സപ്പോർട്ടാണ്?
ആ, എല്ലാവരും സപ്പോർട്ടാണ്. സ്കൂളില് കുട്ടികളായാലും ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്.
പിന്നെ ഇപ്പോ ഇനി പരീക്ഷ ഒക്കെ വരാൻ പോവാണ്. എല്ലാവരും ഏത് ക്ലാസ്സിലാണ്?
അതെ.
+2.
എല്ലാരും പേരൊന്ന് പറയും.
ദേവഗംഗ.
അതിന്യ. ആര്യ.
സ്നേഹശ്രീ. ദേവനന്ദ. ഐശ്വര്യ.
പാർവതി.
അപ്പൊ എന്തായാലും ഇനിയും അങ്ങോട്ടേക്ക് സംസ്ഥാന തലത്തിലും ഇവർക്ക് എല്ലാ ഒരു ഭാവങ്ങളും നേരട്ടെ, ഒന്നാം സമ്മാനം തന്നെ, ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മളെല്ലാവരും. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.